ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. മീനശനി ഇടവ്യാഴം കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി അഥവാ ക്രിസ്തുവർഷം 2025 മെയ് മാസം 14-ാം തീയതി ബുധവാരെ അഥവാ ബുധനാഴ്ച ദിവസം അന്നേ ദിവസം രാത്രി 10 മണി 7 മിനിറ്റ് PM വ്യാഴം ശുക്രൻ്റെ ക്ഷേത്രമായ ഇടവൻ രാശിയിൽ നിന്നും ബുധൻ്റെ ക്ഷേത്രമായ മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി വ്യാഴം പ്രതികൂലമായിരുന്ന രാശിക്കാർക്ക് 2025 മെയ് മാസത്തിലെ 14-ാം തീയതി വ്യാഴമാറ്റം വളരെ ഒരു വർഷത്തേക്ക് വളരെ ഗുണഫലങ്ങൾ തരുന്ന രാശികളും നക്ഷത്രങ്ങളും ഏതെന്ന് നോക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, കാർത്തികയുടെ മുക്കാൽ ഭാഗം അഥവാ 2, 3, 4 പാദങ്ങൾ ചേർന്ന അഥവാ 45 നാഴിക ചേർന്ന കാർത്തിക നക്ഷത്രം, രോഹിണി നക്ഷത്രം, മകയിരത്തിൻ്റെ ആദ്യ പകുതി 1ഉം 2ഉം പാദങ്ങൾ ചേർന്ന മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവൻ രാശിക്കാർക്ക് പല ദുരിതാനുഭവങ്ങളിലും കൂടെയാണ് കഴിഞ്ഞൊരു വർഷക്കാലമായി ഈ രാശിക്കാർ കടന്നു പോന്നിരുന്നത്. വ്യാഴം ജന്മരാശിയുടെ രണ്ടിലേക്ക് 2025 മെയ് മാസം 14-ാം തീയതി രാത്രി 10 മണി 7 മിനിറ്റ് PM വ്യാഴം തൻ്റെ ജന്മരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനൻ രാശിയായ രണ്ടാമിടത്തേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ കുടുംബത്തുണ്ടായിരുന്ന പല ക്ലേശാനുഭവങ്ങളും തീരുന്നതിലേക്കും ധനധാന്യ ഗുണങ്ങൾ വർദ്ധിക്കുന്നതിലേക്കും പ്രത്യേകം ഫലം പറഞ്ഞു വെക്കുന്നു. ധനലാഭങ്ങൾ വന്നു ചേരാനിടവരുന്നൊരു കാലം കൂടിയാണ്. കടബാധ്യതകൾ, മുൻകാലങ്ങളിലുണ്ടായിരുന്ന കടബാധ്യതകൾ ഏറെക്കുറെ തീർക്കാൻ ഉതകുന്നൊരു കാലമാണ്. അന്യർക്ക് തങ്ങളോടുണ്ടായിരുന്ന പല ശത്രുതകളും തീർന്ന് സൗഹൃദത്തിനിടവരും. വിവാഹം നോക്കുന്നവർക്ക് അനുകൂലമായ വിവാഹബന്ധങ്ങൾ വന്നു ചേരും. മതപരമായ ദൈവികപരമായ കാര്യങ്ങളിൽ സമയം ചിലവഴിക്കാൻ ഇടവരുന്നു. രാജസമ്മാനങ്ങൾക്ക് പാത്രീഭവിക്കപ്പെടും. പ്രാർത്ഥനകളും മന്ത്രങ്ങളും ജപിക്കാനും മതപരമായ കാര്യങ്ങൾ പഠിക്കാനും ഇടവരും. സ്വർണലാഭം, വാഹനലാഭം, പുരോഹിതന്മാരുടെയും ഗുരുക്കന്മാരുടെയും ബ്രാഹ്മണന്മാരുടെയും അനുഗ്രഹങ്ങൾക്ക് പാത്രീഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ദൈവാധീനം വർദ്ധിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് എന്ന് പറഞ്ഞു വെക്കട്ടെ.
പൂർവികമായിട്ടുണ്ടായിരുന്ന ചില സ്വത്ത് തർക്കങ്ങൾ അതെല്ലാം തീർന്ന്, സ്വത്ത് തർക്കങ്ങളെല്ലാം കേസും വഴക്കുകളെല്ലാം തീർന്ന് സ്വത്തുകൾ തങ്ങളുടെ പേരിൽ വന്നു ചേരുന്നതിനും കുടുംബജനങ്ങൾ തമ്മിലുണ്ടായിരുന്ന പല വഴക്കുകളും പിണക്കങ്ങളും തീർന്ന് കുടുംബരഞ്ജനമുണ്ടാകും. രോഗങ്ങൾക്ക് അറുതി വരും. തൊഴിലിൽ നിന്നും ധനലാഭമുണ്ടാകും. മൃഷ്ടാന്ന ഭോജനവും മുഖരോഗവും ഉണ്ടായിരുന്നവർക്ക് മുഖരോഗങ്ങൾ കുറയും. മുഖശോഭന വർദ്ധിക്കും. ശാരീരിക കാന്തി വർദ്ധിക്കും. ധനവും ഐശ്വര്യവും ധാരാളമായി ഉണ്ടാകും. സൽകീർത്തിക്ക് പാത്രീഭവിക്കും. അധ്യാപക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണഫലാനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു കാലം കൂടിയാണത്. ലേഖനങ്ങൾ, കവിതകൾ രചിക്കുന്ന ചിത്രകാരന്മാർക്കും വളരെയധികം ഗുണകരമായൊരു കാലഘട്ടം കൂടിയാണ്. പ്രശസ്തിയും വന്നു ചേരും. ദാനശീലങ്ങൾ ഉള്ളവനായി മാറും. സത്യമായ എല്ലാത്തിനും നിലകൊള്ളുന്ന ഒരു നിലപാടിലേക്കും പോകുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഗൃഹത്തിലേക്ക് ധാരാളം ഗൃഹോപകരണങ്ങൾ വന്നു ചേരാനും പുത്രന്മാരില്ലാതിരുന്നവർക്ക് പുത്രന്മാരുണ്ടാകാനും രാജസദസ്സിൽ ബഹുമാനങ്ങളുണ്ടാകാനും പൊതുവിൽ രാഷ്ട്രീയ മേഖലയിൽ പൊതുവിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭനമായൊരു കാലം കൂടിയാണ് ഈ 2025 മെയ് മാസം 14-ാം തീയതി മുതൽ വരുന്നൊരു വർഷക്കാലം അഥവാ 2026 ജൂൺ മാസം 2-ാം തീയതി വരെയുള്ള കാലമെന്ന് പറഞ്ഞു വെക്കട്ടെ. ഇതെല്ലാം ജാതകത്തിൽ വ്യാഴം അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഗുണഫലാനുഭവങ്ങൾ വന്നു ചേരും. ഏതെങ്കിലും വിധേനയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം.